കൊച്ചിന് പിള്ളേർക്ക് പഠിക്കാനുള്ള അവരുടെ സർട്ടിഫിക്കറ്റും മറ്റുള്ള സാധനങ്ങളും മാത്രമേ എടുത്തുള്ളൂ. അതിനുള്ള സമയമേ കിട്ടിയുള്ളൂ. മുകളിലത്തെ വീട്ടിൽ പോയി. ബാക്കി സാധനമെല്ലാം ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, ബെഡ്, ബാക്കി എല്ലാ സാധനവും കണ്ടില്ലേ, പുസ്തകമൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ, നനഞ്ഞ് മൊത്തം പോയി.
പ്രളയസമാന സാഹചര്യം വന്നുപോയ നെടുങ്കണ്ടത്തെ കാഴ്ചകൾ വെള്ളമിറങ്ങിയെങ്കിലും അതിദാരുണമാണ്. വെള്ളമിറങ്ങിപ്പോയ വീടുകളിലെ കാഴ്ചയാണ് ഏറ്റവും ദുഷ്കരമെന്നുള്ളത്. എല്ലായിടങ്ങളിലും തന്നെ ചെളി അടിഞ്ഞുകൂടുകയും നിരവധി വീട്ടു സാധനങ്ങളെല്ലാം നശിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. വീട്ടിലെ ഏതാണ്ട് പൂർണ്ണമായ സാധനങ്ങൾ നഷ്ടപ്പെട്ടു. അർദ്ധരാത്രിയിലാണ് വെള്ളം കയറിയത് എന്നതുകൊണ്ട് തന്നെ എല്ലാവരും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പെട്ടെന്നുള്ള വീട് ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. നേരം പുലർന്നു വന്ന് നോക്കുമ്പോഴേക്കും വീടിൻ്റെ പകുതിയോളം ഭാഗത്ത് വെള്ളം കയറുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോഴും ഇവിടെ ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരെല്ലാവരും ചേർന്ന് ഈ ചെളി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് തോന്നുന്നു. ചേട്ടാ, ക്ലീനിങ് ഇതുവരെ ഒന്നും ആയിട്ടില്ല അല്ലേ?
ചെളിയെല്ലാം ഇന്നലെ കഴുകി കളഞ്ഞായിരുന്നു. ഇന്നിപ്പം ലോഷനെല്ലാം ഒഴിച്ച് കഴുകിക്കൊണ്ടിരിക്കുന്നു.
വീട്ടിലെ സാധനങ്ങളെല്ലാം തന്നെ നശിച്ചു.
സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2:45 3 മണിയോട് കൂടി വെള്ളം കയറി. പിള്ളേർക്ക് പഠിക്കാനുള്ള അവരുടെ സർട്ടിഫിക്കറ്റും മറ്റുള്ള സാധനങ്ങളും മാത്രമേ എടുത്തുള്ളൂ. അതിനുള്ള സമയമേ കിട്ടിയുള്ളൂ. മുകളിലത്തെ വീട്ടിൽ പോയി. ബാക്കി സാധനമെല്ലാം ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, ബെഡ്, ബാക്കി എല്ലാ സാധനവും കണ്ടില്ലേ, പുസ്തകമൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ, നനഞ്ഞ് മൊത്തം പോയി.
എവിടെ വരെ വെള്ളം കയറിയായിരുന്നു?
വെള്ളം ദേ ഇവിടെ ഈ പൊക്കം കയറി, ഇത്രയും വെള്ളം കയറിയായിരുന്നു.
സാധനങ്ങളെല്ലാം നനഞ്ഞു പോയി.
ആ, എല്ലാം നനഞ്ഞു പോയി.
അതിദാരുണമായ സാഹചര്യമാണ്. വീട്ടുപകരണങ്ങളെല്ലാം പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ നശിച്ചു, തുണി സാമഗ്രികൾ നശിച്ചു, കെട്ടിടം, മറ്റ് സാധനങ്ങൾ, കട്ടിലടക്കമുള്ള പാത്രം, എല്ലാ സാധനങ്ങളും നശിച്ചു പോയിരിക്കുന്ന സാഹചര്യമാണ്. ചെളി കയറി അടിഞ്ഞിരിക്കുകയാണ്. ഇനി അതൊന്നും ഇനി ഉപയോഗിക്കാൻ കഴിയില്ലാത്ത നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നെടുങ്കണ്ടത്ത് വെള്ളം കയറിയ ഭൂരിഭാഗം വീടുകളിലെയും കാഴ്ചകൾ ഇതാണ്. ഒട്ടുമിക്ക വീടുകളിലും കൊച്ചു കുട്ടികൾ അടക്കം ഉള്ള ഇടമാണ്. ചേച്ചി, കൊച്ചു കുട്ടികൾ ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
കുട്ടികളുണ്ടായിരുന്നു. മഴ പെയ്തപ്പോഴത്തേനും പെട്ടെന്ന് ഞങ്ങൾ വെള്ളം കയറി കഴിഞ്ഞാൽ സത്യത്തിൽ ഇത് അറിഞ്ഞത്. അപ്പോഴത്തേനും മൊത്തം നിറഞ്ഞു. ഈ അലമാരയുടെയൊക്കെ പകുതി പൊക്കത്തിലോളം വെള്ളം കയറി നനഞ്ഞാണ് മുഴുവൻ സാധനങ്ങളും നശിച്ചു. ഞങ്ങൾക്ക് കൈ കിട്ടുന്ന കൊണ്ട് കൊച്ചുങ്ങളുടെ സർട്ടിഫിക്കറ്റ് പോലും എടുത്തുകൊണ്ട് ഓടാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. പെട്ടെന്ന് ഞങ്ങളെടുത്ത് അങ്ങോട്ട് കയറിയപ്പോഴത്തേനും മൊത്തം വെള്ളം കയറി നിറഞ്ഞു. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടുമായിരുന്നു സത്യത്തിൽ.
ഇന്നലെ എപ്പോഴാ തിരിച്ചു വന്ന് നോക്കിയത്?
ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കരോട്ട് വീട്ടിൽ കയറി നിന്നിട്ട് ഞങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വെള്ളം അപ്പം തന്നെ റോഡിൽ നിന്ന് ഒരയാൾ പൊക്കത്തിൽ റോഡിൽ തന്നെ വെള്ളമായിരുന്നു. അപ്പം പെരയ്ക്ക് ഇത് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കയറി ഇറങ്ങിയിരിക്കുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളമായപ്പോഴത്തേനും മൊത്തം തന്നെ നശിച്ചു പോയി ഞങ്ങൾക്കറിയാം. പിന്നെ വെള്ളം ഞങ്ങൾ അന്നേരം തൊട്ട് തന്നെ കൺട്രോൾ റൂമിലോട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. വെള്ളം താഴുന്നത് ഞങ്ങൾ നോക്കിക്കൊണ്ട്, ഞങ്ങൾക്ക് ഇടിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ കൺട്രോൾ റൂമിലോട്ട് തന്നെ നോക്കിക്കൊണ്ട് തന്നെ പിന്നെ വെള്ളം താഴുന്നത് തന്നെ നോക്കിക്കൊണ്ട് ഓരോ ഇഞ്ചും കുറയുന്നത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഒരു 10-11 മണി 12 മണിയോടുകൂടിയാണ് ഇതിനകത്ത് കയറാൻ പറ്റിയത്. അപ്പോഴത്തേനും അരയാൾ പൊക്കത്തിൽ തന്നെ ചേറ് നിറഞ്ഞു. പുസ്തകങ്ങൾ, കുട്ടികളുടെ പുസ്തകങ്ങളെല്ലാം തന്നെ നശിച്ചു പോയി.
TV എല്ലാം ഫ്രിഡ്ജെല്ലാം മറിഞ്ഞിതിനകത്ത് കിടക്കുന്നു. തുണി അതിനകത്ത് വസ്ത്രങ്ങൾ പോലും നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി.
അത്രയും ചെളി നീക്കം ചെയ്യാൻ എന്താ ചെയ്തത്?
ചെളി നീക്കം ചെയ്യാൻ പിന്നെ എല്ലാവരും കൂടെ കുറച്ച് സഹായം ചെയ്തു തന്നു. എല്ലാവരും കൂടെ വന്ന് കഴുകി മോട്ടറടിച്ച് ഇത്രയും തന്നെ ഈ അരഭാഗം തന്നെ ചേറായിരുന്നു ഇതിനകത്ത്.
മോട്ടർ വെച്ച് അടിച്ച് മാറ്റി.
അടുപ്പും പാതകമാണ്. അടുപ്പും പാതകത്തിൻ്റെ മണ്ടക്കൂടെ തന്നെ ചേറ്, അത്രയും ഭാഗത്ത് തന്നെ വെള്ളമായിരുന്നു.
അടുക്കളയൊക്കെ ഒന്ന് കയറി കാണാം എന്ന് തോന്നുന്നു. അടുക്കള അരഭാഗത്തോളം വെള്ളം കയറിപ്പോയാൽ പിന്നെ വലിയ നാശനഷ്ടം ഉണ്ടായി. ഇപ്പോൾ ഇവിടെ എല്ലാം തന്നെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അടുക്കള അടുപ്പിന് മുകളിലൂടെ വെള്ളം കവിഞ്ഞൊഴുകി എന്നുള്ളതാണ് അതിൻ്റെ ദാരുണമായ സാഹചര്യം. ഇടുക്കി നെടുങ്കണ്ടത്തുള്ള ഈ വെള്ളം കയറി എല്ലാ വീടുകളിലെയും സാഹചര്യം ഇതാണ്. ഈ വീടിന് തൊട്ട് പിൻപുറത്താണ് ഈ കര കവിഞ്ഞൊഴുകിയ കല്ലാർ പുഴയുള്ളത്. ആ കര കവിഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് വലിയ നാശനഷ്ടം അടക്കമുണ്ടായത്. ഇവിടെ ഇതിൻ്റെ കാഴ്ച തന്നെ ദാരുണമാണ് എന്നുള്ളതാണ്. വീട്ടുപകരണങ്ങളും മറ്റ് സാധന സാമഗ്രികളെല്ലാം ഒരു തരത്തിലും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ നശിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഏതായാലും തീർച്ചയായും സർക്കാർ സംവിധാനങ്ങളുടെ ഒരു സഹായം എത്താതെ ഇവർക്ക് തിരികെ വീട്ടിലേക്ക് തിരികെ എത്താൻ കഴിയുകയില്ല എന്നുള്ളത് സുനിശ്ചിതമാണ് എന്ന് നമുക്ക് വ്യക്തമായി തന്നെ ഈ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാക്കും. ഇനി ഒരു തരത്തിൽ ഉള്ള സഹായ സഹകരണങ്ങൾ കൂടി ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതേസമയം ഇന്നലെ രാത്രിയും ശക്തമായ മഴയാണ് നെടുങ്കണ്ടത്ത് പെയ്തത്. മഴ പെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് കല്ലാറിലെ ജലനിരപ്പ് ഇപ്പോഴും ശാന്തമായി തന്നെ തുടരുന്നുണ്ട് എന്നുള്ളതും ആശ്വാസകരമാണ്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, MediaOne, Idukki.